ഹായ്, അമാരിഫ. എല്ലാവർക്കും EduCare Online PSC ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സൗരയൂഥത്തിന്റെ Part 2 ആണ്. അപ്പൊ സൗരയൂഥത്തിന്റെ Part 1 കാണാത്തവരാണെങ്കിൽ ഞാനിത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന് ലിങ്ക് പ്രൊവൈഡ് ചെയ്യും, അതൊന്ന് കണ്ടു നോക്കുക. ശേഷം നിങ്ങൾ Part 2 കൂടി കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ കഴിഞ്ഞ Part 1-ൽ നമ്മൾ ഗ്രഹങ്ങളെ കുറിച്ച് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. സൗരയൂഥത്തിൽ വരുന്ന ഗ്രഹങ്ങൾ എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ ബാലൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ അതിൽ ആദ്യം നോക്കിക്കോളൂ, ഛിന്നഗ്രഹങ്ങളെ കുറിച്ചാണ്. അപ്പൊ നമ്മൾ ആക്ച്വലി PSCയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതുവരെ വന്നതും ഇനി വരാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് മാക്സിമം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പൊ ആ പോയിന്റുകളെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക കേട്ടോ. അപ്പോ എന്താണ് ഛിന്നഗ്രഹങ്ങൾ? ഛിന്നഗ്രഹങ്ങൾ എന്നാൽ ആസ്റ്ററോയിഡുകൾ, അതായത് ക്ഷുദ്രഗ്രഹങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. നമ്മളുടെ ചൊവ്വയുടെയും വ്യാഴത്തിനും ഇടയിൽ പരിക്രമണം ചെയ്യുന്ന ചെറിയ പാറ കഷ്ണങ്ങളാണ് ഏതു പേരിൽ അറിയപ്പെടുന്നത്? ഛിന്നഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത്. അപ്പൊ ശ്രദ്ധിക്കുക, ഒരു പോയിന്റ് ഞാൻ പറഞ്ഞ ഇമ്പോർട്ടന്റ് ആണ്. ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ഇടയിലായിട്ട് പരിക്രമണം ചെയ്യുന്ന അല്ലെങ്കിൽ പ്രദക്ഷിണം ചെയ്യുന്ന ചെറിയ പാറ കഷ്ണങ്ങളാണ് ഏതു പേരിൽ അറിയപ്പെടുന്നത്? ഛിന്നഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഛിന്നഗ്രഹം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തിയാണ് വില്യം ഹെർഷൽ. ഛിന്നഗ്രഹം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വില്യം ഹെർഷൽ ആണ്. വില്യം ഹെർഷലിനെ കുറിച്ച് നേരത്തെയും പോയിന്റ് പഠിച്ചിരുന്നു കഴിഞ്ഞ ക്ലാസ്സിന്. എന്തായിരുന്നു പറഞ്ഞേ? യുറാനസ് കണ്ടുപിടിച്ചത് ആരായിരുന്നു? വില്യം ഹെർഷൽ ആയിരുന്നു. ഗാലക്സി എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആരായിരുന്നു? വില്യം ഹെർഷൽ ആയിരുന്നു. ശനിക്ക് ചുറ്റും അല്ലെങ്കിൽ പ്രദക്ഷിണം ചെയ്യുന്ന ആ പൊടിപടലങ്ങളാണ് വലയങ്ങളായി തോന്നുന്ന എന്ന വിശദീകരണം കൊടുത്ത വ്യക്തിയും ആരായിരുന്നു? വില്യം ഹെർഷൽ ആയിരുന്നു. അപ്പൊ കണക്ട് ചെയ്ത് പഠിക്കുക. ഛിന്നഗ്രഹം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി വില്യം ഹെർഷൽ. ഓക്കെ, അപ്പോ അടുത്ത് നോക്കാം. ഈ ഛിന്നഗ്രഹത്തെ കുറിച്ച് പറയുന്ന സമയത്ത് ഛിന്നഗ്രഹത്തിൽ ഇറങ്ങിയ ആദ്യ പേടകം എന്നറിയപ്പെടുന്നത് നിയറാണ്. ഛിന്നഗ്രഹത്തിൽ ഇറങ്ങിയ ആദ്യ മനുഷ്യനിർമ്മിതമായ പേടകമാണ് നിയർ. അത് ഇറങ്ങിയ ഛിന്നഗ്രഹം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈറോസ് ആണ്. ക്ലിയർ ആണോ? അപ്പൊ ഛിന്നഗ്രഹത്തിൽ ഇറങ്ങിയ ആദ്യ മനുഷ്യനിർമ്മിത പേടകം നിയർ എന്നതും ആ ഛിന്നഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ ഈറോസ് ആണ്. ഓക്കെ, അപ്പൊ ഈ ഈറോസ് എന്ന് പറഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് കുള്ളൻ ഗ്രഹത്തിലെ ഏറ്റവും വലിയ ഗ്രഹം. കുള്ളൻ ഗ്രഹങ്ങളിലെ ഏറ്റവും വലിയ ഗ്രഹം എന്നറിയപ്പെടുന്നത് ഇറിസ്. ഇത് ഈറോസ് ആണ് കേട്ടോ. കുള്ളൻ ഗ്രഹത്തിലെ ഏറ്റവും ചെറിയ വലിയ ഗ്രഹം ഏതായിരുന്നു? ഇറിസ് ആണ്. എന്താണ് ഈ കുള്ളൻ ഗ്രഹം? കുള്ളൻ ഗ്രഹത്തെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ഞാൻ തന്നിരുന്നു. എന്താ പറഞ്ഞേ? അതായത് താരതമ്യേന വലിപ്പം കുറഞ്ഞ സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്ന ഗ്രഹങ്ങളാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? കുള്ളൻ ഗ്രഹങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മുടെ പ്ലൂട്ടോ ഇപ്പൊ കുള്ളൻ ഗ്രഹമാണ് എന്നും പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പൊ കുള്ളൻ ഗ്രഹങ്ങളിലെ ഏറ്റവും വലിയ ഗ്രഹം എന്ന് പറയുന്നത് ഇറിസ് ആണ്. ഈ ഇറിസിന്റെ ഉപഗ്രഹമാണ് ഡിസ്നോമിയ.
ഇറിസ് എന്നതിന്റെ ഉപഗ്രഹമാണ് ഡിസ്നോമിയ. ഇനി കുള്ളൻ ഗ്രഹങ്ങളിൽ ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹമാണ് സിറസ്. കുള്ളൻ ഗ്രഹങ്ങളിൽ ഉപഗ്രഹങ്ങളില്ലാത്തതാണ് ഇത് സിറസ്. ക്ലിയർ ആണോ? ഓക്കെ. ഇനി ഛിന്നഗ്രഹ ബെൽറ്റ് നമുക്ക് പ്രീവിയസ്ലി ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഛിന്നഗ്രഹ ബെൽറ്റ് കാണപ്പെടുന്നത് എവിടെയാണ്? അപ്പൊ ഛിന്നഗ്രഹ ബെൽറ്റ് കാണപ്പെടുന്നത് ഞാൻ പറഞ്ഞു, ഛിന്നഗ്രഹങ്ങൾ എവിടെ കാണപ്പെടുന്നെന്ന് പറഞ്ഞു? ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ഇടയിൽ. ഓക്കെ, അപ്പൊ ഛിന്നഗ്രഹ ബെൽറ്റ് കാണപ്പെടുന്നത് എവിടെയാണ്? ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ഇടയിലാണ് ഏത് കാണപ്പെടുന്നത്? ഛിന്നഗ്രഹ ബെൽറ്റ് കാണപ്പെടുന്നത്. ക്ലിയർ അല്ലേ? ഇനി നോക്കുക, ഒരു ഛിന്നഗ്രഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന മൂലകം ഏതാണ്? ഛിന്നഗ്രഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന മൂലകം പെല്ലഡിയമാണ്. അറ്റോമിക് നമ്പർ 46. അറ്റോമിക് നമ്പർ 46 പെല്ലഡിയമാണ് ഛിന്നഗ്രഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന മൂലകം എന്നറിയപ്പെടുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ഛിന്നഗ്രഹം എന്നാൽ ചൊവ്വയുടെയും വ്യാഴത്തിനും ഇടയിൽ പ്രദക്ഷിണം ചെയ്യുന്ന എന്തായിരുന്നു? പാറ കഷ്ണങ്ങളാണ് ക്ഷുദ്രഗ്രഹങ്ങൾ എന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ്? ഛിന്നഗ്രഹങ്ങൾ തന്നെയാണ്. ക്ലിയർ അല്ലേ ഇത്? അപ്പൊ അടുത്ത് നോക്കാം, വാൽ നക്ഷത്രങ്ങൾ. വാൽ നക്ഷത്രങ്ങൾ തന്നെയാണ് ധൂമകേതുക്കൾ എന്നറിയപ്പെടുന്നത്. അത് മാത്രമല്ല, പതിക്കുന്ന താരകങ്ങൾ, കൊള്ളിയാൻ എന്ന പേരിൽ അറിയപ്പെടുന്നതും വാൽ നക്ഷത്രങ്ങളാണ്. ഓക്കെ, അപ്പൊ വാൽ നക്ഷത്രങ്ങൾ, ധൂമകേതുക്കൾ, പതിക്കുന്ന താരകങ്ങൾ, കൊള്ളിയാൻ എന്ന പേരിലെല്ലാം അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ഈ വാൽ നക്ഷത്രം എന്ന് പറഞ്ഞാൽ എന്താ? സൂര്യനെ, ഓക്കെ, സൂര്യന്റെ വിപരീത ദിശയിൽ ഭ്രമണം ചെയ്യുന്ന ദീർഘവാലോട് കൂടിയ, അതായത് ദീർഘദൂരം സഞ്ചരിക്കുന്ന വാലോട് കൂടിയ വസ്തുക്കളാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? വാൽ നക്ഷത്രങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, വാൽ നക്ഷത്രത്തില് ആ വാല് ദൃശ്യമാവുന്ന പ്രതിഭാസം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഏതായിരുന്നു? ഡിഞ്ചൽ പ്രഭാവം എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോ നമുക്ക് പറയുന്നത് എങ്ങനെയാണ്? വാൽ നക്ഷത്രത്തില് ആ വാൽ ദൃശ്യമാവുന്ന ആ ഒരു പ്രതിഭാസം ഏത് പേരിൽ അറിയപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ഏതാണ്? ഡിഞ്ചൽ പ്രഭാവം എന്ന പേരിൽ അറിയപ്പെടുന്നു. പിന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, ഈ വാൽ നക്ഷത്രത്തിലെ പ്രധാന ഘടകം അല്ലെങ്കിൽ ആ ഒരു വാല് ദൃശ്യമാവാനുള്ള പ്രധാന ഫാക്ടർ എന്ന് പറയുന്നത് മഞ്ഞുകട്ട തന്നെയാണ് കേട്ടോ. മഞ്ഞുകട്ടയാണ് നമുക്ക് ഈ വാലായിട്ടൊക്കെ നമുക്ക് ആക്ച്വലി ആ വാൽ നക്ഷത്രം സഞ്ചരിക്കുന്നതാണ് നമുക്ക് എന്തായിട്ട് ഫീൽ ചെയ്യുന്നത്? ആ വാലായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതിലെ പ്രധാന ഘടകം എന്ന് പറയുന്നത് മഞ്ഞുകട്ടയാണ്. ഓക്കെ, ഇനി അതുപോലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് റോസ്റ്റ. എവിടെയും കേട്ടിട്ടുണ്ടോ റോസറ്റ? അല്ലെ, റോസറ്റ എന്ന പേര് എവിടെ കേട്ടിരിക്കുന്നേ? അതായത് വാൽ നക്ഷത്രത്തിന്റെ ശിരസിൽ ഇറങ്ങാനായിട്ട് നാസ വിക്ഷേപിച്ച ദൗത്യമാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? റോസറ്റ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ക്ലിയർ ആണ്? അപ്പൊ വാൽ നക്ഷത്രത്തിന്റെ ശിരസിൽ ഇറങ്ങാനായി നാസ നിക്ഷേപിച്ച അല്ലെങ്കിൽ നാസയുടെ ദൗത്യം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? റോസറ്റയാണ്. അപ്പൊ ഡിൻഡൽ പ്രഭാവം മറക്കരുത്. വാൽ നക്ഷത്രം രൂപപ്പെടാൻ അല്ലെങ്കിൽ ആ ഒരു വാല് ദൃശ്യമാവാനുള്ള പ്രതിഭാസമാണ് ഡിൻഡൽ പ്രഭാവം എന്നറിയപ്പെടുന്നത്. റോസറ്റ നാസയുടെ ദൗത്യമാണ്. ഓക്കെ, ഇനി അടുത്ത് നോക്കുക, ഡീപ് ഇമ്പാക്ട്. എന്താ ഡീപ് ഇമ്പാക്ട് എന്ന് പറയുന്നത്? അതായത് വാൽ നക്ഷത്രവുമായി കൂട്ടിയിടിച്ച ആദ്യത്തെ ബഹിരാകാശ ദൗത്യമാണ് ഏത്? Deep impact. അതായത് ഒരു വാൽ നക്ഷത്രത്തിൽ കൂട്ടിയിടിച്ച ആദ്യത്തെ ബഹിരാകാശ ദൗത്യം ഏതാണ് എന്ന് ചോദിച്ചാൽ ഏതാണ്? ഡീപ് ഇമ്പാക്റ്റ് ആണ്. ക്ലിയർ ആണോ? ഇനി വാൽനക്ഷത്രത്തിൽ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ഹാലിയുടെ വാൽനക്ഷത്രം, ഹാലിയുടെ ധൂമകേതു അല്ലെങ്കിൽ വാൽനക്ഷത്രം. അതായത് 76 വർഷത്തിൽ ഒരിക്കൽ മാത്രം ദൃശ്യമാകുന്നതാണ് ഹാലിയുടെ ധൂമകേതു. അപ്പൊ ഈ തൊട്ട് മുൻപായിട്ട് എപ്പോഴാണ് ദൃശ്യമായതെന്ന് ചോദിക്കുകയാണെങ്കിൽ 1986-ലാണ്, 1986-ലാണ് അത് അവസാനമായിട്ട് ദൃശ്യമായത്. ഇനി പോസിബിലിറ്റി എന്ന് പറയുന്നത് 2061, അതായത് 76 വർഷങ്ങൾക്ക് ശേഷം. നോക്കുക, ഇവിടെ 86 ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് 61 വന്നത് കേട്ടോ. അപ്പൊ ഇനി വരാനുള്ള സാധ്യത പറയുന്നത് എപ്പോഴാണ്? 2061-ലാണ് ഇനി ഇത് വരാനുള്ള പോസിബിലിറ്റി പറയുന്നത്. ക്ലിയർ ആണോ? അപ്പൊ വാൽനക്ഷത്രം ഒന്നുമില്ല, ജസ്റ്റ് വാലോട് കൂടിയത്. അപ്പൊ അതിന്റെ ഡെഫിനേഷനും നമുക്ക് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. അതിൽ പ്രധാനപ്പെട്ട ടിൻഡൽ പ്രഭാവം അറിഞ്ഞിരിക്കുക, ചോദിച്ച ക്വസ്റ്റ്യൻ ആണെന്ന് അറിഞ്ഞിരിക്കുക. റോസെറ്റ അറിഞ്ഞിരിക്കുക. എന്തായിരുന്നു? നാസയുടെ ദൗത്യം, അതായത് വാൽനക്ഷത്രത്തിന്റെ ശിരസിൽ ഇറങ്ങി പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, പ്രധാന ഘടകം മഞ്ഞുകട്ട എന്നറിഞ്ഞിരിക്കുക. ഇതെന്തായിരുന്നു പറഞ്ഞേ? വാൽനക്ഷത്രത്തിൽ കൂട്ടിയിടിച്ച ബഹിരാകാശ ദൗത്യമാണ് ഡീപ് ഇമ്പാക്ട് എന്നറിയപ്പെടുന്നത്. ഹാലിയുടെ ധൂമകേതു വർഷം ഇമ്പോർട്ടന്റ് ആണ്. എത്ര വർഷത്തിലൊരിക്കലാ? 76 വർഷത്തിലൊരിക്കൽ അവസാനമായി ദൃശ്യമായത് ഇമ്പോർട്ടന്റ് ആണ്. എപ്പോഴാ? 1986-ലാണ്. ക്ലിയർ അല്ലേ ഇത്? അപ്പൊ അടുത്ത് നോക്കാം ചന്ദ്രൻ. അപ്പൊ ചന്ദ്രനെ കുറിച്ച് പ്രധാനപ്പെട്ട കുറെ ഫാക്ടേഴ്സ് നമുക്ക് നോക്കാനുണ്ട്. സോ നോക്കിക്കോളൂ. ചന്ദ്രനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആദ്യം എന്ത് പറയാം? ഭൂമിയുടെ ഏക ഉപഗ്രഹമാണ് ചന്ദ്രൻ എന്ന് പറയാം. പിന്നെ മനുഷ്യൻ ആദ്യമായി കാലുകുത്തിയ ആകാശഗോളവും ഏതു തന്നെയാണ്? ചന്ദ്രനാണ്. ഓക്കെ, ചന്ദ്രനെ കുറിച്ചുള്ള പഠനം സെലനോളജി എന്നറിയപ്പെടുന്നു. ചന്ദ്രനെ കുറിച്ചുള്ള പഠനമാണ് സെലനോളജി. ചന്ദ്രന്റെ പേരിൽ അറിയപ്പെടുന്ന മൂലകമാണ് സെലിനിയം എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഇനി അടുത്ത് നോക്കുക, ചന്ദ്രന്റെ ഉപരിതലത്തിൽ നടത്തുന്ന ആ പഠനം അല്ലെങ്കിൽ ആ പഠനത്തിനുള്ള ശാസ്ത്രശാഖയാണ് സെലനോഗ്രഫി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ ചന്ദ്രനെ കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? സെലനോളജി എന്നറിയപ്പെടുന്നു. ചന്ദ്രന്റെ ഉപരിതലത്തിൽ പഠനം നടത്തുന്ന ശാസ്ത്രശാഖ സെലനോഗ്രഫി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓക്കെ, ഇനി ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് ഇത് ടൈറ്റാനിയം. ഓക്കെ, ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ടൈറ്റാനിയം ആണ്. ഇനി ചന്ദ്രൻ വലുപ്പത്തിൽ, ഉപഗ്രഹങ്ങളുടെ വലുപ്പത്തിൽ 5-ാം സ്ഥാനത്താണ്. നമ്മൾ ഭൂമി പഠിക്കുമ്പോൾ വലുപ്പത്തിൽ ഭൂമി എത്രാം സ്ഥാനമാ? 5-ാം സ്ഥാനമാണ്. അപ്പൊ ഭൂമിയുടെ ഏക ഉപഗ്രഹമായ ചന്ദ്രൻ ഉപഗ്രഹങ്ങളുടെ വലുപ്പത്തിൽ എത്രാം സ്ഥാനമാ? 5-ാം സ്ഥാനമാണ്. രണ്ടും വലുപ്പത്തിൽ 5-ാം സ്ഥാനം പഠിച്ചിരിക്കുക. ഇനി ചന്ദ്രപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം 1.3 സെക്കൻഡ് ആണ്. 1.3 സെക്കൻഡ് ആണ് ചന്ദ്രപ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം. ക്ലിയർ ആണോ? ഇനി നമ്മുടെ ഭൂമിയുടെ ആകർഷണ ബലത്തിന്റെ 1/6, അതായത് 6-ലൊരു ഭാഗം മാത്രമേ ചന്ദ്രനിലെ ആകർഷണ ബലം ഉണ്ടാവുള്ളൂ. നമുക്കറിയാം ഈ ആകർഷണ ബലമാണ് ഒരു വസ്തുവിന്റെ ഭാരത്തെ നിർണ്ണയിക്കുന്നത് അല്ലെ? അപ്പൊ നോക്കുക, ഇവിടെ ഭൂമിയിൽ ഒരു 120 കിലോ വെയിറ്റുള്ള ഒരു സാധനം ഉണ്ടെന്ന് വിചാരിക്കൂ. അത് ചന്ദ്രനിൽ പോയി എത്ര ഉണ്ടാവുള്ളൂ? അതിന്റെ 6-ലൊരു ഭാഗം, അതായത് വെറും 20 കിലോ. അതായത് ഇവിടെ 60 കിലോ ഉണ്ടെങ്കിൽ, ഭൂമിയിൽ 60 കിലോ ആണെങ്കിൽ അത് ചന്ദ്രനിൽ എത്ര ഉണ്ടാവുള്ളൂ? 10 കിലോ ആയിരിക്കും. ക്ലിയർ ആണോ? അപ്പൊ ഭൂമിയുടെ ആകർഷണ ബലത്തിന്റെ 1/6 ചന്ദ്രന്റെ ആകർഷണ ബലം എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ അതിന്റെ ആകർഷണം എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഏതായിരുന്നു? ടൈറ്റാനിയം. ക്ലിയർ? ഇനി അതേപോലെ തന്നെ പറയുകയാണെങ്കിൽ ലൂണ 2 ലൂണ 3 കേട്ടിട്ടുണ്ടാവും അല്ലെ? എന്താ ലൂണ? എന്താ? ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ആദ്യത്തെ മനുഷ്യനിർമ്മിത പേടകം ഏതാണ് എന്ന് ചോദിച്ചാൽ ഏതാ? ലൂണ 2. ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ആദ്യത്തെ മനുഷ്യനിർമ്മിത പേടകമാണ് ലൂണ 2 എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ലൂണ 3 എന്താ? ചന്ദ്രന്റെ മറുവശത്തിന്റെ ചിത്രം പകർത്തിയ ആദ്യ പേടകം. ചന്ദ്രന്റെ മറുവശത്തിന്റെ ചിത്രം പകർത്തിയ ആദ്യ പേടകം എന്നറിയപ്പെടുന്നത് ലൂണ 3. അപ്പൊ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ആദ്യ പേടകം, മനുഷ്യനിർമ്മിത പേടകം ലൂണ 2 ആണെങ്കിൽ ചന്ദ്രന്റെ മറുവശത്തിന്റെ ചിത്രം പകർത്തിയ ആദ്യ മനുഷ്യനിർമ്മിത പേടകം ലൂണ 3 ആണ്. ക്ലിയർ ആണോ? ഇനി ഫോസിൽ പ്ലാനറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ ചന്ദ്രനാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? ഫോസിൽ പ്ലാനറ്റ് എന്ന് അറിയപ്പെടുന്നത്. ക്ലിയർ ആണോ? ഇനി അതുപോലെ തന്നെ അതിലെ ഗർത്തങ്ങൾ, അതായത് ഇപ്പൊ ചന്ദ്രനിൽ ഗർത്തങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയത് ഗലീലിയോ ആണ്. ഓക്കെ, ചന്ദ്രനിൽ ഗർത്തങ്ങളുണ്ട് അല്ലെങ്കിൽ ചന്ദ്രനിലെ ഗർത്തങ്ങൾ കണ്ടെത്തിയത് ആരാ? മീൻസ് ഗലീലിയോ ആണ്. ഉണ്ടെന്ന് കണ്ടെത്തിയത് ഗലീലിയോ ആണ്. ഇനി അതിൽ തന്നെ വരുന്നതാണ് അരിസ്റ്റാർക്കസ്. അരിസ്റ്റാർക്കസ് എന്ന് പറഞ്ഞാൽ ചന്ദ്രനിലുള്ള ഏറ്റവും തെളിഞ്ഞ ഗർത്തം, ചന്ദ്രനിലെ തെളിഞ്ഞ ഗർത്തമാണ് ഏത്? അരിസ്റ്റോർക്കസ് എന്ന് പറയുന്നത്. അരിസ്റ്റോർക്കസ് എന്ന് പറയുന്നത് ചന്ദ്രനിലെ തെളിഞ്ഞ ഗർത്തങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തിയത് ആരാ? ഗലീലിയോ ആണ്. ക്ലിയർ ആണോ? ഇനി ചന്ദ്രനുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് പ്രധാനപ്പെട്ട കുറച്ചുകൂടി കാര്യങ്ങൾ വരുന്നുണ്ട്. അതായത് ചന്ദ്രനിൽ ആദ്യമായി മനുഷ്യൻ ഇറങ്ങിയത്, ചന്ദ്രനിൽ ആദ്യമായി മനുഷ്യൻ ഇറങ്ങിയത് 1969 ജൂലൈ 20-നാണ്. 1969 ജൂലൈ 20-നാണ് ആദ്യമായി ചന്ദ്രനിൽ മനുഷ്യൻ ഇറങ്ങിയത്. അപ്പൊ ആദ്യം ഇറങ്ങിയത് ആരാ? Neil Armstrong. കൂടെ ഉണ്ടായിരുന്ന ആരാ? Edwin Aldrin. അപ്പൊ ആദ്യം ഇറങ്ങിയ വ്യക്തി എന്ന് എടുത്ത് ചോദിക്കുകയാണെങ്കിൽ നീൽ ആംസ്ട്രോങ് ആണ്. രണ്ടാമത് ഇറങ്ങിയ വ്യക്തിയാണ് ആര്? Edwin Aldrin. കൂടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. പക്ഷെ ഇറങ്ങുമ്പോൾ ആദ്യം ഒരാൾ ഇറങ്ങിയിട്ടല്ലേ ബാക്കിൽ ഒരാൾ വരുള്ളൂ. അപ്പൊ നോക്കിക്കോൾ, രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്നവരാ. ആദ്യം നീൽ ആംസ്ട്രോങ്, രണ്ടാമത് ഇറങ്ങിയ വ്യക്തിയാണെങ്കിൽ എഡ്വിൻ ആൻഡ്രിൻ ആണ്. ഡേറ്റ് നോക്കുക, 1969 ജൂലൈ 20-നാണ്. ഓക്കെ, അപ്പോൾ ആ വാഹനം ഏതായിരുന്നു? അപ്പോളോ 11. ഓക്കെ, മനുഷ്യനിൽ ആദ്യം അല്ലെങ്കിൽ മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ എത്തിച്ച പേടകമാണ് അപ്പോളോ 11. അപ്പോളോ 11. ഓക്കെ, ഈ മനുഷ്യൻ ആദ്യമായി ഇറങ്ങിയ ആ ഭാഗം പ്രശാന്തിയുടെ സമുദ്രം എന്നറിയപ്പെടുന്നു. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ ഭാഗമാണ് പ്രശാന്തിയുടെ സമുദ്രം എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി ചന്ദ്രനിൽ അവസാനം ഇറങ്ങിയത് യൂജിൻ സെർനാനാണ്. യൂജിൻ സെർനാനാണ് ചന്ദ്രനിൽ അവസാനമായിട്ട് ഇറങ്ങിയത്. വർഷം ഏതാ? 1972. 1972 യൂജിൻ സെർനാനാണ് അവസാനമായിട്ട് ഇറങ്ങിയത്. അപ്പൊ ചന്ദ്രനിലെ പ്രധാനപ്പെട്ട് വരുന്ന ഫാക്ടാണ് നമ്മൾ പറഞ്ഞത്. ഫോസിൽ പ്ലാനറ്റ് മറന്നു പോവരുതേ. വലുപ്പത്തിൽ, ഉപഗ്രഹങ്ങളുടെ വലുപ്പത്തിൽ ചന്ദ്രനും അതേപോലെ നമ്മളുടെ ഗ്രഹങ്ങളുടെ വലുപ്പത്തിൽ ഭൂമിക്കും എത്രാം സ്ഥാനമാണ്? 5-ാം സ്ഥാനമാണ്. സെലനോളജി എന്തായിരുന്നു? ചന്ദ്രനെ കുറിച്ചുള്ള പഠനശാഖയും ചന്ദ്രന്റെ ഉപരിതലത്തിൽ നടത്തുന്ന ആ ശാസ്ത്രശാഖ, പഠനം നടത്തുന്ന ശാസ്ത്രശാഖ സെലനോഗ്രഫിയുമാണ്. ക്ലിയർ അല്ലേ ഇത്? അപ്പൊ അടുത്ത് നോക്കാം, ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ കൃത്രിമ ഉപഗ്രഹങ്ങളിൽ തന്നെ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എന്നൊരു ഗണം വരുന്നുണ്ട്. അപ്പൊ ഈ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഭ്രമണത്തിന് തുല്യമായിട്ട് അതേ പാതയിൽ തന്നെ സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളാണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. അപ്പൊ ഭൂമി ഭ്രമണം ചെയ്യുന്നു, ഭൂമിയുടെ അതിന്റെ കൂടെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ഭ്രമണം ചെയ്യുന്ന ഉപഗ്രഹങ്ങളാണ് ഏത്? ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ ഇതിൽ തന്നെ ഒരു പോയിന്റ് കിട്ടും. ഈ ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം ഭ്രമണം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു ഭാഗത്തിന്, ഇപ്പൊ ഒരു പ്രദേശം, ഏത് പ്രദേശത്താണ് ആ ഒരു ഉപഗ്രഹം കിടക്കുന്നത്, ആ ഒരു പ്രദേശത്തെ സ്ഥിരമായ വിവരങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. കാരണം അത് മാറുന്നില്ല. അപ്പൊ ഭൂമി ഭ്രമണം ചെയ്യുന്ന കൂടെ എന്ത് ചെയ്യുന്നു? ആ ഉപഗ്രഹം അതേ ദിശയിൽ തന്നെ ഭ്രമണം ചെയ്തു പോകുന്നത് കൊണ്ട് ഒരു വശത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ സ്ഥിരമായ വിവരശേഖരണത്തിന് ഏത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി അതേപോലെ ഇതിന്റെ ഒരു നിരീക്ഷണ പരിധിയിൽ, അതായത് ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ നിരീക്ഷണ പരിധിയിൽ വരുന്നത് ഭൂമിയുടെ 1/3 ഭാഗം അതിൽ വരും. മനസ്സിലായോ? ഈ ഒരു ഉപഗ്രഹം കൊണ്ട് നിരീക്ഷിക്കാൻ വരുന്ന എത്രയാ? ഭൂമിയുടെ 1/3 ഭാഗം അതിന്റെ നിരീക്ഷണ പരിധിയിൽ വരുന്നുണ്ട്. ഇനി നോക്കൂ, ഭൂമിയിൽ നിന്നും ഏകദേശം 36,000 കിലോമീറ്റർ ഉയരത്തിലാണ് ഏതിന്റെ, നമ്മുടെ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ സഞ്ചാരപാത എന്നറിയപ്പെടുന്നത്. ഭൂമിയിൽ നിന്നും ഏകദേശം 36,000 കിലോമീറ്റർ ഉയരത്തിലാണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ സഞ്ചാരപാത. ക്ലിയർ ആണോ? ഇനി ഇൻസാറ്റ് എന്ന് പറയുന്നത് ഒരു ഭൂസ്ഥിര ഉപഗ്രഹമാണ്. ഓർത്തു വെക്കുക, ഇൻസാറ്റ് എന്ന് പറയുന്നത് ഒരു ഭൂസ്ഥിര ഉപഗ്രഹമാണ്. അപ്പൊ ഒരു പ്രദേശത്തെ സ്ഥിരമായ വിവരശേഖരണത്തിന് സഹായിക്കുന്ന ഉപഗ്രഹങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാ? ഭൂസ്ഥിര ഉപഗ്രഹങ്ങളാണ്. ക്ലിയർ ആണോ? ഇനി അതുപോലെ തന്നെയാണ് വാർത്താവിനിമയം, ദിനാന്തരീക്ഷ സ്ഥിതി. കാരണം ഒരു ദിവസത്തെ സ്ഥിതി കറക്റ്റായിട്ട് നമുക്കത് മനസ്സിലാവും. കാരണം എന്താ? ഒരു ഭാഗത്തെ തന്നെയാണ് ഈ ഉപഗ്രഹങ്ങൾ നിരീക്ഷിക്കുന്നത്. ക്ലിയർ ആണ്? അപ്പൊ വാർത്താവിനിമയത്തിനും ദിനാന്തരീക്ഷ സ്ഥിതി കണക്കാക്കാനും എല്ലാം ഏത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മുടെ Scert based ആണ്. Scert text എടുത്ത ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്കറിയാം ഇപ്പോൾ PSCയുടെ ട്രെൻഡ് പ്രകാരം നമുക്ക് കൂടുതൽ Scert oriented ആയിട്ട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ നല്ല രീതിയിൽ നോക്കി വെക്കുക, കാരണം നമ്മുടെ റാങ്ക് ഫയലുകളിൽ ഈ ഫാക്ടുകൾ മിസ്സിംഗ് ആണ്. മാക്സിമം ഏത് റാങ്ക് ഫയലിലും ഈ എല്ലാ ഫാക്ടും കൊടുത്തിട്ടില്ല. ഓക്കെ, ഒന്ന് രണ്ട് ഫാക്ട് വേണേലും ഉണ്ടാവും. അപ്പൊ ഇതൊന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പൊ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ ഭൂമിയുടെ ഭ്രമണപഥത്തോട് ഒരുമിച്ച് തന്നെ ഓക്കെ ചലിക്കുന്നതാണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. ക്ലിയർ അല്ലേ അത്? അപ്പൊ അടുത്ത് നോക്കാം സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ധ്രുവങ്ങൾക്ക് മുകളിലൂടെ ഭൂമിയെ വലം വയ്ക്കുന്ന ഉപഗ്രഹങ്ങളാണ് ഏത്? സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. ഓക്കെ, അപ്പോ ഭൂമിയിൽ നിന്നും ഏകദേശം 900 കിലോമീറ്റർ ഉയരത്തിലാണ് ഏത് വരുന്നത്? സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ നോക്കിയിരുന്നു. അതിലെങ്ങനെയാ പറഞ്ഞത്? ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം തന്നെയാണ് മീൻസ് എന്ത് ചെയ്യുന്നത്? വലം വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട്, അതായത് ഭൂമിയുടെ നിരീക്ഷണത്തിന്റെ അല്ലെങ്കിൽ ഭൂമിയിൽ നിരീക്ഷിക്കാൻ പറ്റുന്ന 1/3 ഭാഗം അതിന്റെ നിരീക്ഷണ പരിധിയിൽ വരുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ കുറവായിരിക്കും ഏതിൽ വരിക? സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. കാരണം എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? ധ്രുവങ്ങൾക്ക് മുകളിലൂടെ മാത്രമാണ്. ക്ലിയർ ആണോ? സോ അങ്ങനെയാണ് ഭൂമിയെ വലം വെക്കുന്നത്. അതുകൊണ്ട് നിരീക്ഷണ പരിധി എപ്പോഴും എന്തായിരിക്കും? ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെക്കാൾ കുറവാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങളുടെ നിരീക്ഷണ പരിധി വരുന്നത്. ക്ലിയർ ആണോ? ഇനി നോക്കാം, കൃത്യമായ ഇടവേളകളിൽ ആവർത്തിച്ചു വരുന്ന ഒരു പ്രദേശത്തിന്റെ ആവർത്തിച്ചു വരുന്ന വിവരശേഖരണത്തിന് ഉപയോഗിക്കുന്ന ഉപഗ്രഹങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ഏതാ? സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. ക്ലിയർ ആണോ? അപ്പൊ ഒരു പ്രദേശത്തിന്റെ വിവരങ്ങൾ മനസ്സിലായോ? ഒരു പ്രദേശത്തിന്റെ തന്നെ വിവരങ്ങളാണെങ്കിൽ ഏതിൽ പഠിച്ചു നമ്മള്? ഭൂസ്ഥിര ഉപഗ്രഹങ്ങളിൽ പഠിച്ചു. കാരണം ഒരു പ്രദേശത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഓക്കെ, ഇനി കൃത്യമായ ഇടവേളകളിൽ ഒരു പ്രദേശത്തിന്റെ ആവർത്തിച്ചു വരുന്ന വിവരശേഖരണത്തിന് ഹെൽപ്പ് ചെയ്യുന്നത് ആരാ? സൗരസ്ഥിര ഉപഗ്രഹങ്ങളാണ്. മാറിപ്പോവരുത്. ഓക്കെ, ഇനി ഈ സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന എക്സാമ്പിൾസ് ആണ് IRS, Landsat, ഇതെല്ലാം അതിൽ വരുന്ന ഉദാഹരണങ്ങളാണ്. ഓക്കെ, ഇനി ഇവിടെ നോക്കൂ, പ്രകൃതി വിഭവങ്ങൾ, ഭൂവിനിയോഗം, ഭൂഗർഭജലം, ഇതിന്റെ എല്ലാം ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഏത് ഉപയോഗിക്കുന്നു? സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ ഉപയോഗിക്കുന്നു. അപ്പോൾ പ്രകൃതി വിഭവങ്ങൾ, അതുപോലെ ഭൂവിനിയോഗം, ഭൂഗർഭജലം, സോ അതിന്റെ എല്ലാം പഠനത്തിനായിട്ട് ഉപയോഗിക്കുന്നത് ഏത് ഉപഗ്രഹങ്ങളാണെന്ന് ചോദിച്ചാൽ ഏതാ? സൗരസ്ഥിര ഉപഗ്രഹങ്ങളാണ്. ക്ലിയർ ആണോ? അപ്പോൾ സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ പ്രധാനപ്പെട്ട ഈ പോയിന്റ് അറിഞ്ഞിരിക്കണം. ധ്രുവങ്ങളുടെ മുകളിലൂടെ ഭൂമിയെ വലം വെക്കുന്നു. Scert questions ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഈ ഒരു ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ Part 1 കാണാത്തവര് മറക്കാതെ പോയി Part 1 ഒന്ന് കാണുക, കാരണം ഗ്രഹങ്ങളെല്ലാം ഞാൻ അതിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതോടുകൂടി നമ്മുടെ ക്ലാസ് കഴിയുന്നില്ല, അടുത്ത പാർട്ടിലൂടെ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാം. കാരണം ഇനി നമ്മൾ ബഹിരാകാശത്തേക്ക് കടന്നിട്ട് പോലുമില്ല, ഇനി ബഹിരാകാശം കൂടി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ പൊതു പരീക്ഷയ്ക്ക് നമുക്ക് സിലബസിൽ തന്നെ തന്നിട്ടുണ്ട് സൗരയൂഥം, ആ സൗരയൂഥം കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾ എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. Thank you for watching.